അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ വശഫീഇനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ജീവിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് ആവശ്യമായ സമ്പാദ്യം, നമ്മളെ മക്കളെ പോറ്റാൻ, ഭാര്യയെ പോറ്റാൻ, നമ്മെ ആശ്രയിച്ച് കഴിയുന്ന നമ്മുടെ മാതാപിതാക്കൾ, മറ്റുള്ളവർ, അവർക്കെല്ലാം ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, അതുപോലെ തന്നെ രോഗചികിത്സയ്ക്ക് ആവശ്യമായ കാര്യങ്ങൾ, ഇവകൾക്കെല്ലാം നമുക്ക് നമ്മുടെ കൈകളിൽ ഹലാലായ സമ്പാദ്യം വേണം. എങ്കിൽ മാത്രമേ ഈ പറയപ്പെട്ട കാര്യങ്ങളെല്ലാം വളരെ ഭംഗിയോടുകൂടെ നമുക്ക് നടത്താൻ കഴിയൂ. നമ്മുടെ കുടുംബജീവിതം സന്തോഷത്തോടുകൂടെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയൂ. അതുകൊണ്ട് തന്നെ ഹലാലായ സമ്പാദ്യം നമ്മുടെ കൈകളിൽ വരണമെങ്കിൽ ഹലാലായ ജോലി നമുക്ക് വേണം. അല്ലാതിരുന്നാൽ പല വലിയ പ്രയാസങ്ങൾ, പ്രതിസന്ധികൾ നമുക്ക് നേരിടേണ്ടി ആയിട്ട് വരും. അതുകൊണ്ട് തന്നെ ഒരു അടിമ അവൻ ഈ മക്കളെ പോറ്റാനും കുടുംബം പോറ്റാനുമൊക്കെ ഹലാലായ ജോലി അന്വേഷിച്ച് പ്രയാസപ്പെട്ട്, പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ട്, അവരെ കഷ്ടപ്പാടുകൾ സഹിച്ചുകൊണ്ട് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം ചെയ്തു കൊടുക്കുന്നത് അള്ളാഹു തആല അത്തരം ആളുകളെയാണ് ഇഷ്ടപ്പെടുന്നത്. ഒരിക്കലും കുറുക്കു വഴിയിലൂടെ മറ്റുള്ളവരെ വഞ്ചിച്ചും ചതിച്ചും കളവ് പറഞ്ഞും സമ്പാദിച്ചിട്ടുണ്ടാക്കുന്ന സമ്പാദ്യം അതൊരിക്കലും ഹലാലല്ല, അനുവദനീയമായതൊന്നല്ലല്ലോ. മറ്റുള്ളവരോട് കളവ് പറഞ്ഞ് കച്ചവടത്തിലാണെങ്കിലും മറ്റു മേഖലകളിലാണെങ്കിലും മറ്റുള്ളവരെ വഞ്ചിച്ചുകൊണ്ടും ചതിച്ചുകൊണ്ടും ഉണ്ടാക്കുന്ന സമ്പാദ്യം അതിലൊരിക്കലും ഒരു ബറക്കത്തും ഉണ്ടാവുകയില്ല. അതൊരിക്കലും വിശുദ്ധ ഇസ്ലാം നമുക്ക് ഹലാലാക്കി തന്നതുമല്ല. അതുകൊണ്ട് തന്നെ എപ്പോഴും ഹലാലായ ജോലി അത് തേടി നടക്കണം. ആ ഹലാലായ ജോലി കണ്ടെത്തി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് അതിലൂടെ കിട്ടുന്ന കാശ് കൊണ്ട്, അതുപോലെ അതിലൂടെ കിട്ടുന്ന സമ്പാദ്യം കൊണ്ടായിരിക്കണം സ്വന്തം ചെലവ് നാം നടത്തേണ്ടത്. അതുപോലെ നമ്മളെ മക്കൾക്കും കൂട്ടുകുടുംബത്തിനുമൊക്കെ നമ്മൾ ചെലവ് നടത്തേണ്ടത്. ഒരിക്കലും അത് ഹറാമിൽ നിന്നാവാൻ പാടില്ല. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതായി കാണാം. ഇന്നല്ലാഹ യുഹിബ്ബു അൻ യറാ അബ്ദഹു തഇബ. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ അടിമയെ അവൻ കാണാൻ ഇഷ്ടപ്പെടുന്നത് എങ്ങനെയാണ്? തഇബൻ, വളരെയധികം തഅബാനായി, വളരെയധികം ക്ഷീണിതനായി, അല്ലെ വളരെയധികം പ്രയാസപ്പെടുന്നവനായി. എന്ത് വിഷയത്തിൽ? ഫീ കസ്ബിൽ ഹലാൽ, ഹലാലായ, ഫീ ത്വലബിൽ ഹലാൽ, ഹലാലായ സമ്പാദ്യം സമ്പാദിക്കുന്നതിൽ, അത് തേടിയെത്തുന്നതിൽ, അത് കണ്ടുമുട്ടുന്നതിൽ, അതിലൂടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുന്നതിൽ അവൻ പ്രയാസങ്ങൾ നേരിടുമ്പോൾ പ്രയാസങ്ങൾ സഹിക്കുന്ന അടിമയെ അള്ളാഹു തആല അവനെയാണ് ഇഷ്ടപ്പെടുന്നത് എന്ന് ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാം കഷ്ടപ്പെട്ട് നാം ജോലിക്കിറങ്ങുമ്പോൾ അതിരാവിലെ വീട്ടിൽ നിന്ന് ജോലിക്കിറങ്ങുമ്പോൾ, അതല്ലെങ്കിൽ മാസങ്ങളോളം സ്വന്തം കുടുംബത്തിൽ നിന്നും മറ്റും മാറി നിൽക്കേണ്ടി വരുമ്പോൾ, വർഷങ്ങളോളം വിദേശ രാജ്യങ്ങൾ ജോലി ചെയ്യാൻ വേണ്ടി പോകുമ്പോൾ നാം നമ്മുടെ മനസ്സിൽ കരുതുക, ഞാൻ ഈ കഷ്ടപ്പെട്ട് അധ്വാനിക്കാൻ വേണ്ടി ഇറങ്ങുന്നത് എൻ്റെ നാഥൻ ഇഷ്ടപ്പെടുന്നു, അവൻ എന്നെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഞാൻ എൻ്റെ കുടുംബത്തിനും എന്നെ ആശ്രയിച്ച് കഴിയുന്നവർക്കും ഹലാലായ സമ്പാദ്യം കൊണ്ട് അവർക്ക് ഭക്ഷണവും വസ്ത്രവും വീടും മറ്റുമെല്ലാം ഒരുക്കാൻ വേണ്ടിയിട്ടാണ് ഈ കഷ്ടപ്പാടിന് ഞാൻ ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഈ കഷ്ടപ്പെടുന്ന എന്നെ എൻ്റെ രക്ഷിതാവിന് വലിയ ഇഷ്ടമാണ്, അവൻ എന്നെ കൈവിടുകയില്ല എന്നുള്ള ഉറച്ച വിശ്വാസം ഒരു മനുഷ്യൻ്റെ മനസ്സിലുണ്ടായെങ്കിൽ അവൻ്റെ ആ പ്രയാസങ്ങൾ സഹിക്കുന്നതിന്, ഞെരുക്കങ്ങൾ നേരിടുന്നതിന് യാതൊരു വിഷമവും പ്രയാസവും അവനക്ക് തോന്നുകയില്ല. പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണെന്നുള്ള ആ ഉറച്ച വിശ്വാസമുണ്ടായിക്കഴിഞ്ഞാൽ പിന്നെന്ത് പ്രയാസം? അള്ളാഹു സുബ്ഹാനഹു വതആല ജോലിയില്ലാതെ വിഷമിക്കുന്ന പ്രയാസപ്പെടുന്ന ആരൊക്കെയുണ്ടോ എല്ലാവർക്കും ഖൈറായ ഹലാലായ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.